അല്ല, സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം നിയമവിരുദ്ധമായിട്ടാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിനെ വൈസ് ചാൻസലർ ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമേൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത് സിൻഡിക്കേറ്റ് ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ തള്ളിക്കളയുന്നു. അദ്ദേഹം അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ KS Anilkumar തുടരുക തന്നെ ചെയ്യും, ഒരു തർക്കവുമില്ല അതിനകത്ത്. രജിസ്ട്രാറായി തുടരുക തന്നെ ചെയ്യും.
അദ്ദേഹം ഓഫീസിൽ കയറി ഒന്ന് അങ്ങനെ ചുമതല പ്രവർത്തിക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണല്ലോ. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത്, അത് നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ, കേരള സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar തുടരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ അല്പം മുൻപ് ABVP അവരുടെ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ ഒരു ഫോട്ടോ ഇതെല്ലാം പുറത്തുവിട്ടിരിക്കുക. അതായത് ശ്രീ അയ്യപ്പ കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന കാലത്ത് KS Anilkumar അവരുടെ ധ്വനി എന്ന പരിപാടിയിൽ ഭാരതാംബ ചിത്രത്തിന്റെ അവിടെ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോയും അവരുടെ വിമർശനങ്ങളൊക്കെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
അല്ല, അത് നമുക്കറിയത്തില്ല, അതൊക്കെ അദ്ദേഹത്തോട് ചോദിക്കണം. നമ്മുടെ അതിനെ സംബന്ധിച്ച അഭിപ്രായം പറയാൻ ഞങ്ങളാളല്ല, ഞങ്ങൾക്കറിയത്തില്ല അതിനെ സംബന്ധിച്ച്. അത് അദ്ദേഹത്തിനോട് ചോദിക്കുക.
ഇനിയിപ്പോ സിൻഡിക്കേറ്റ് തീരുമാനം എന്താണ്? സിൻഡിക്കേറ്റ് നിയമ നടപടി ആലോചിക്കും.
സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണം. കാരണം വെച്ചാൽ ഇദ്ദേഹം ഇപ്പോൾ 10:30 ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. 10:30 ഉപയോഗിക്കാനുള്ള റൈറ്റ് അദ്ദേഹത്തിനുണ്ട്. സർവകലാശാല നിയമം അദ്ദേഹത്തിന് അതിൻ്റെ അധികാരം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് 10:14 എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അതിനകത്ത് പറയുകയാണ് കൃത്യമായിട്ട്, ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ് എന്ന് പറയുമ്പോൾ ബാൻ ചെയ്യുകയാണ്. 10:30 പറയുമ്പോൾ തന്നെ 10:14 ബാൻ ചെയ്യുകയാണ്. ഇനി അത് വെച്ചിട്ടാണ് 10:30 വെച്ച് സിൻഡിക്കേറ്റിൻ്റെ അധികാരമാണ് അദ്ദേഹം ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ ആക്ടിൽ മറ്റൊരു സെക്ഷനുണ്ട്, സെക്ഷൻ 23(10). അതനുസരിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുന്നതിന് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളുണ്ട്. ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം. ഇതൊരു റിപ്പോർട്ട് മേടിച്ചിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം മുഴുവൻ സിൻഡിക്കേറ്റിൻ്റെ അധികാരം അദ്ദേഹം ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ തന്നെ ആക്ടിൽ പറയുന്ന, സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിയമവിരുദ്ധമാണ്. അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം കത്ത് കൊടുത്തായിരുന്നു, സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടിയിട്ട് ആ സിൻഡിക്കേറ്റ് തീരുമാനിക്കും ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന്. ധൈര്യമുണ്ടെങ്കിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കട്ടെ. അല്ലാതെ ഒളിഞ്ഞും നിന്നിട്ട് നിയമം ലംഘിച്ച് അമിത അധികാര പ്രയോഗം നടത്തി ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറെ, ഈ സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനെ സസ്പെൻഡ് ചെയ്ത ശേഷം അദ്ദേഹം ഒളിച്ചോടിയിരിക്കുകയാണ് വിദേശത്തേക്ക്. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കട്ടെ. സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ ഈ സിൻഡിക്കേറ്റിൻ്റെ ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും വില എന്തുണ്ടെന്ന് സിൻഡിക്കേറ്റ് തെളിയിക്കും. അതാണ് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
സിൻഡിക്കേറ്റ് നിയമപരമായി നീങ്ങുന്നുണ്ടോ?
സമയപരിധി ഉണ്ടല്ലോ.
സിൻഡിക്കേറ്റ് നിയമപരമായി നീങ്ങാൻ ആലോചിക്കുന്നുണ്ടോ?
അത് ഞങ്ങൾ ആലോചിക്കും, തുടർന്ന് ആലോചിക്കും. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും സിൻഡിക്കേറ്റ്.
സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണമെങ്കിലേ അദ്ദേഹം തീരുമാനിക്കണ്ടേ? സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടണമെങ്കിൽ VC തീരുമാനമെടുക്കട്ടെ. അങ്ങനെ ഒരു ഘട്ടത്തിൽ 69 ദിവസത്തിൽ ഒരിക്കൽ ചേരണമെന്നാണ്.
59-ാമത് ദിവസമെങ്കിലും സിൻഡിക്കേറ്റ് ചേരുവേ?
60 ദിവസത്തിനുള്ളിൽ.
എന്തായാലും 60 ദിവസത്തിനുള്ളിൽ ചേരുവേ. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അടിയന്തരമായി ഇത്തരം വിഷയം വരുമ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടതാണ്. പക്ഷേ നിയമം ലംഘിക്കുന്ന അല്ലെങ്കിൽ അമിത അധികാര പ്രയോഗം നടത്തുന്ന ഒരു വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ 51, 59 എന്ന് പറയുന്ന ഒരു ദിവസം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. സിൻഡിക്കേറ്റ് കൂടുമല്ലോ, നമുക്കപ്പോൾ കാണാം.
ഈ സിൻഡിക്കേറ്റിന് കൂടാത്തൊരവസരത്തിൽ, സിൻഡിക്കേറ്റിൽ ചേരാത്തൊരവസരത്തിൽ VCക്ക് അതിന് അധികാരം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നേരത്തെ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു അദ്ദേഹത്തിന് ഈ സംഭവം.
ഞാൻ കത്ത് കൊടുത്തായിരുന്നല്ലോ, സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിയമവിരുദ്ധമായി നടത്തിയ ഈ സസ്പെൻഷൻ റദ്ദ് ചെയ്യണം എന്ന് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തിന് കത്ത് കൊടുക്കാൻ പോവുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ.